നമസ്കാരം, സിറ്റി മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. 2025-26 അധ്യയന വർഷത്തിന് മുന്നോടിയായി സുരക്ഷിത വിദ്യാരംഭം എന്ന പേരിൽ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധനയും സ്കൂൾ ബസ് ഡ്രൈവർമാരുടെ റോഡ് സുരക്ഷാ ക്ലാസും വൈക്കത്ത് സംഘടിപ്പിച്ചു. വൈക്കം ആശ്രമം സ്കൂൾ ഗ്രൗണ്ടിലാണ് പരിശോധന സംഘടിപ്പിച്ചത്. 98 വാഹനങ്ങൾ പരിശോധനയിൽ പങ്കെടുത്തു. ചെറിയ ന്യൂനതകൾ കണ്ടെത്തിയ 12 വാഹനങ്ങൾ ഒഴികെ ബാക്കി എല്ലാ വാഹനങ്ങളും ഫിറ്റ്നസ് പരിശോധിച്ച് സ്റ്റിക്കർ നൽകി. രാവിലെ 8 മണിക്ക് തുടങ്ങിയ വാഹന പരിശോധന 11 മണിക്ക് അവസാനിച്ചു. തുടർന്ന് നടത്തിയ റോഡ് സുരക്ഷാ പരിശീലന ക്ലാസ്സിൽ 140 ഡ്രൈവർമാർ പങ്കെടുത്തു. വൈക്കം ജോയിന്റ് RTO Jyothikumar ഡിയുടെ നേതൃത്വത്തിൽ നടന്ന റോഡ് സുരക്ഷാ പരിശീലനം MVIമാരായ മനോജ് കുമാർ ജി, ജെയിൻ ടി ലൂക്കോസ് എന്നിവർ ക്ലാസുകൾ നയിച്ചു.
26 അധ്യയന വർഷത്തെ സ്കൂൾ വർഷ ആരംഭ ഭാഗമായി എല്ലാ വിദ്യാഭ്യാസ വാഹനങ്ങളും പരിശോധിക്കണം എന്ന ട്രാൻസ്പോർട്ട് കമ്മീഷണർ നിർദ്ദേശപ്രകാരം നടത്തുന്ന പരിശോധനയാണ് ഇന്നിവിടെ നടക്കുന്നത്. 90 വാഹനങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. 10 വാഹനങ്ങൾ ചെറിയ ചെറിയ ന്യൂനതകൾ മാത്രമാണ് നോട്ട് ചെയ്ത് അത് ക്ലിയർ ചെയ്ത് എത്താനുള്ള സാവകാശം നൽകിയിട്ടുണ്ട്. ഇതിന് തുടർച്ചയായിട്ടൊരു റോഡ് സേഫ്റ്റി ക്ലാസും ഇത് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. കനത്ത മഴയിലും എല്ലാ ആൾക്കാരും വളരെ സജീവമായി തന്നെ പങ്കെടുക്കുകയും ഞങ്ങളുടെ ഇന്നത്തെ ഇൻസ്പെക്ഷൻ പൂർണ്ണമായി വിജയമാക്കി ചെയ്യാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു നല്ല ഒരു അധ്യയന വർഷം, സന്തോഷകരമായ അപകടരഹിതമായ ഒരു വർഷം മുന്നിൽ കണ്ടിട്ടുള്ള പ്രവർത്തനങ്ങളാണ് തീർച്ചയായിട്ടും മോട്ടോർ വാഹന വകുപ്പ് ഈ വർഷവും സ്കൂൾ വിദ്യാരംഭത്തെക്കുറിച്ച് നടത്തുന്നത്. വൈക്കം സബ് RTO ഓഫീസിന് കീഴിൽ ആയത് കൃത്യമായി ചെയ്യുവാനുള്ള പരിശ്രമമാണ് ഇന്നിവിടെ നടത്തിയിരിക്കുന്നത്.
നടത്തുന്ന സ്കൂൾ ബസ്സുകളുടെ പരിശോധനയ്ക്ക് പുതിയൊരു പേര് തന്നെ ഇട്ടിട്ടുണ്ട്. സുരക്ഷിത വിദ്യാരംഭം എന്നാണ് അതിന്റെ പേര്. ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ, ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് കുമാർ സാറിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക ശ്രദ്ധയാണ് ഇത്തവണ നൽകിയിരിക്കുന്നത്. വാഹനങ്ങൾ അതുകൊണ്ട് തന്നെ വളരെയധികം നല്ല കണ്ടീഷനാണ് പരിശോധനയിൽ തെളിഞ്ഞിട്ടുള്ളത്. സാർ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് വാഹനങ്ങൾക്ക് മാത്രമേ ഡിഫക്റ്റ് കണ്ടിട്ടുള്ളൂ, ചെറിയ ഡിഫക്റ്റുകൾ. അത് ഇന്നോ നാളെയോ പരിഹരിച്ച് കാണിക്കുന്നതാണ്. കൂടാതെ മെയ് മാസം ഫിറ്റ്നസ്സിന് ഈ വന്ന വാഹനങ്ങൾ കൂടാതെ ഏകദേശം 40ഓളം വാഹനങ്ങൾ അല്ലാതെയും പരിശോധിച്ചിട്ടുണ്ട്.
AMVIമാരായ സമീർ ബാബു, വിവേകാനന്ദ് എന്നിവർ വാഹന പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. City media, Vaikom.